ഉം. ഇന്ന് ഞാൻ പൊളിക്കും.
അല്ല മനുഷ്യ, നിങ്ങൾ അങ്ങോട്ടാ പോണേ?
ഈ നശിപ്പിച്ച് എന്റെ പൊന്നാര കുറിപ്പാനോട് എത്ര പ്രാവശ്യം പറഞ്ഞിരിക്കണ് ഞാൻ ഒരു ബൈക്ക് പോകുമ്പോ ബാക്കിൽ നിന്ന് വിളിച്ചെടുത്ത് വിളിച്ചെടുത്ത്.
നിങ്ങളീ കുളിച്ച് മാറ്റി പൂത്ത ഷർട്ടൊക്കെ ഇട്ട് കണ്ട് ഇറങ്ങി ചോദിച്ചതാണ്.
പൂത്ത ഷർട്ടാ ഏറ്റവും ഒന്നാ തന്നിട്ടുണ്ടെങ്കിൽ നിന്റെ ബേർഡ് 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 ബേർഡ്
ബേഡോ? ബേഡല്ല, ബേഡേ.
ആ അതാ ബർത്ത്ഡേ, നിന്റെ ബർത്ത്ഡേ അല്ലേ, അപ്പൊ അതൊന്ന് കളറായിക്കോട്ടെ വെച്ചിട്ട് ഇട്ടാ ഞാനിത്. പൂത്ത ഷർട്ട്.
പോയി വരുമ്പോ കേക്ക് കൊണ്ടുവരണ്ടി.
നിങ്ങൾ രണ്ടാളും കയറി പോയിക്കണേ അവിടുന്ന്. കേക്ക്
നിങ്ങള് തന്ത വൈബ് അയക്കണ്.
തൊണ്ട ഇത്ര കാലം ഞാൻ ബർത്ത്ഡേ ആഘോഷിച്ചിട്ടില്ല, കേക്കും മുറിച്ചിട്ടില്ല. ഇത്ര കാലം പോയാൽ മതി, ഇഞ്ഞും പോയാൽ മതി. പിന്നെ ഇല്ലാത്തവർക്ക് എന്തെങ്കിലും കൊടുക്കാൻ പറ്റുമോ നോക്കട്ടെ. അപ്പൊ തുണീസാ, ഇതാ ഇവിടെ ഒരു ഫാമിലി നിൽക്കുന്നുണ്ട്. ആ പേരൊന്ന് പറയണേ.
ബിന്ദു, നവ്യ,
ബിന്ദു, നവ്യ, രാഹുൽ, ഇവിടെ ഷാഫി.
ഷാഫി.
ഏ ഓ ചോട്ടായ ബടായ ദോ ഷാഫിയെ. അപ്പൊ ഞാൻ ഇവർക്ക് ഇതാ ഒരു നാൽപ്പത് ഇഞ്ചിൻ്റെ ഒരു ടി വി കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിനാദ്യം ഞാൻ അവിടെ ഒരു നറുക്കെടുക്കും, ഇത് ആർക്കാണ് കിട്ടണത് ഓൽക്കാണ് കൊടുക്കുക. ഏ അപ്പം ബാപ്പു ഇങ്ങോട്ട് അടുത്ത് കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കുന്നത് സംഭവം എങ്ങനെയാന്നുള്ളത്. ഇത് ഞാൻ ആദ്യം ഇതാ ഒരു കാര്യം ചെയ്യാം. ഇത് ഈ രണ്ട് എന്ന് എഴുതിയത് നിങ്ങളാണ് കേട്ടാ. പുള്ളി പുള്ളി ആ പുള്ളി ഈ ഈ സാധനം ഉണ്ടല്ലോ ഒന്നും എഴുതാത്തത്, ഇത് ചാപ്പ, ഇത് നീയാണ്. ഓക്കെ, അപ്പം ഇത് ഞാൻ ഇപ്പം നറുക്കിടാൻ പോവാണേ. അപ്പോൾ ഇതിൽ ആർക്കാണോ കിട്ടണേ ആ ആൾക്ക് ഇതാ ഈ നാൽപ്പത് ഇഞ്ചിൻ്റെ ടി വി ഇപ്പോൾ ഇവിടെ വെച്ചാണ് തരും. അതേപോലെ നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾക്കുള്ള ടി വി ആണ് ഈ വണ്ടീൻ്റെ മേലെ കയറ്റി വെച്ചിട്ടുണ്ട്. ഇത് നാൽപ്പത് ഇഞ്ചിൻ്റെ ആണ്. അത് എങ്ങനെ കിട്ടാന്നുള്ളത് ഞാൻ പറയാം. ഓക്കെ, അപ്പം ഞാൻ നറുക്കിടാൻ പോവല്ലേ? ഓക്കെ, അപ്പോൾ ഇതിടാൻ പോട്ടെ. അത് ആർക്കാ കിട്ടണ നോക്കെ. പുള്ളിയാണെങ്കിൽ ഈ രണ്ടാണെന്നുണ്ടെങ്കിൽ ബിന്ദു അല്ല എന്താണ്
ബിന്ദു, നവ്യ.
ആ ആ പേരിലേക്ക് വരാം, കയ്യിൽ അതിൽ വേറെ ട്വിസ്റ്റ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഇടാൻ പോണേ ബാപ്പോ, കറക്റ്റ് നോക്കിക്കോ ട്ടാ. ഈ ചാപ്പയാണ് ജെ പുള്ളിയാണ് നിങ്ങൾ കേട്ടാ. അല്ല നിങ്ങൾക്ക് കിട്ടണമെന്ന് ആഗ്രഹം ഉണ്ടാ? ഏ ഉണ്ട്. എനിക്ക് ആഗ്രഹം ഉണ്ടാ? ആഗ്രഹമുണ്ട്. അല്ല എൻ്റെ വീട്ടിൽ ടി വി ഉണ്ടാ? അല്ല എൻ്റെ വീട്ടിൽ ടി വി ഉണ്ടാ?
ഇല്ല.
ടി വി ഇല്ല. നിങ്ങളെ വീട്ടിൽ ടി വി ഉണ്ടാ? ആ ഉണ്ട്. Very good. അപ്പൊ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയില്ല. ഓക്കെ, അപ്പൊ ഞാൻ ഇടാൻ പോണേ. പുള്ളി വരെ ചാപ്പ വരും. ഓക്കെ ബാപ്പ നോക്കിക്കോ, ഏതാ വീണിക്ക് നോക്കിക്കോ. പുള്ളി. അപ്പൊ ഇതാ ഈ രണ്ട് എന്ന് എഴുതിയ ആൾക്കാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഞാൻ അതാ നാൽപ്പത് ഇഞ്ചിൻ്റെ ടി വി ഔദ്യോഗികമായിട്ട് നിങ്ങൾക്ക് തന്നിരിക്കുന്നു. ഓക്കെ, ആപ്പിയെ പോയടാ പോയി. ഓക്കെ, അപ്പൊ നാൽപ്പത് ഇഞ്ചിൻ്റെ ടി വി ഞാൻ ഇവർക്ക് കൊടുത്ത്. ഇതൊന്ന് പിടിക്കും. സാപ്പിനെ നമുക്ക് സങ്കടപ്പെടുത്താൻ പാടില്ലല്ലോ. സാപ്പിക്ക് ഒരു ഗിഫ്റ്റ് ഉണ്ട്. ചേച്ചി ഒന്ന് പറയും. പക്ഷേ സാഫിക്ക് നമ്മളിതാ മുപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ ഒരു ആൻഡ്രോയിഡ് ടി വി, അതും ആൻഡ്രോയിഡാണ്, ഇതും ആൻഡ്രോയിഡാണ്, ഇതും കൊടുത്തിരിക്കുന്നു. ഓക്കെ, ഇനി ഓനെ മോശമാക്കാൻ പറ്റൂലല്ലോ, നമുക്ക് ചെറിയ സങ്കടം ഉണ്ടാവും ഉള്ളിലേ.
ഓക്കെ, അപ്പം ഇത് എന്താണ് സംഭവം എന്നുള്ളതെന്നുണ്ടെങ്കിൽ ഇനി ഇവിടെ കുറേ ആൾക്കാർ വെയിറ്റ് ചെയ്തിരിക്കണം, ഒന്ന് കാണിച്ചു കൊടുത്താ. ഓൽക്കൊന്നുമില്ല എന്നുള്ള പ്രതീക്ഷയിലാണ് ഓല് നിൽക്കുന്നത്. ഏഹ് അതേപോലെ തന്നെ വീഡിയോ കാണുന്ന നിങ്ങളും വിചാരിക്കുന്നുണ്ടാവും നമുക്കൊന്നുമില്ലല്ലോ എന്നുള്ളത്. നിങ്ങൾക്കുള്ള ടി വി ആണ് ഈ സാധനം, നാൽപ്പത് ഇഞ്ചിൻ്റെ ആൻഡ്രോയിഡ് ടി വി. ഇത് ഞാൻ നിങ്ങൾക്ക് തരും, ഇതേപോലെ നിങ്ങളെ വിളിച്ചു വരുത്തിയിട്ട് നിങ്ങൾക്ക് തരും. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് മുന്നേ ഞാൻ ചെയ്ത വീഡിയോയിൽ രണ്ട് ടി വി, ഒരു നാൽപ്പത് ഇഞ്ചും ഒരു മുപ്പത്തിരണ്ട് ഇഞ്ചും, അത് ഒന്നാം സമ്മാനം ഇത് രണ്ടാം സമ്മാനം എന്ന് പറഞ്ഞിട്ട് ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ റാൻഡമായിട്ട് പിക്ക് ചെയ്ത രണ്ട് വിന്നറാണ് ഇവർ. അതിൽ ഇവനല്ല കിട്ടിയത്, എന്താണ് ആളുടെ പേര് പറഞ്ഞു?
സാൽമിയത്ത്.
ആ, സാൽമിയത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു എൻ്റെ ആരാണ്?
മുത്തശ്ശി.
ആ, അവനെ മൂത്തച്ചിക്കാണ് കിട്ടിയത്. അപ്പോൾ ഇല്ലാത്തൊരാൾക്ക് കിട്ടിയല്ലോ സന്തോഷം. അപ്പം ഇവര് സുനിൽ കുമാർ എന്നൊരു പറഞ്ഞ ആൾക്കായിരുന്നു വേറെ ഒന്നുണ്ടായിരുന്നത്. അവര് സൗദിയിലാണ് അല്ലേ? സൗദിയിലാണ്. അപ്പോൾ അവരെ വൈഫും ഫാമിലിയാണ് ഇത്. അപ്പം ഇവർക്ക് അപ്പം ഒന്ന് നാൽപ്പതൊന്ന് മുപ്പത്തിരണ്ട് ആയതുകൊണ്ട് ഞാൻ ഇവിടുന്ന് നറുക്കിട്ടു, രണ്ടാളെ പിക്ക് ചെയ്തു, ഇവിടുന്ന് നറുക്കിട്ടു, ഈ ഒരാൾക്ക് ഇതാ ഇവർക്ക് ഞാൻ ഇവിടുന്ന് കൊടുത്തു. ഓക്കെ, അപ്പം നിങ്ങളെ രണ്ടാളെ പിരിച്ചിട്ടിരിക്കുന്നു. ഓക്കെ, സന്തോഷമില്ലേ? ഓക്കെ ഓക്കെ അല്ലേ? ഇതിന് മുന്നേ ഇവിടുന്ന് സമ്മാനം അടിച്ചിട്ടുണ്ടോ? ഇല്ല, അടിപൊളി. അവിടെ അടിച്ചിണാ? അടിച്ചിണാ?
ഓക്കടിച്ചു.
ഓക്കെ, പിന്നെ അടിച്ചു, ഇതിന് മുന്നേ അടിച്ചിണാ?
ഓക്ക് അങ്ങനെ കേക്ക് കാര്യങ്ങളൊക്കെ
ആ, വെറുതെ അല്ല, ഓക്കെ തന്നെ പണിയില്ലേ? അടിപൊളി. അപ്പേ ഇത് നമുക്ക് തരുന്നത് സി ജെ സ്മാർട്ടാണ്, കാലിക്കറ്റുള്ള സി ജെ സ്മാർട്ട്. അതായത് ടി വി ഇതാ മുപ്പത്തിരണ്ടോ ആൻഡ്രോയിഡോ അല്ലെങ്കിൽ സ്മാർട്ട് ടി വിയോ ഇനി ഗൂഗിൾ ടി വിയോ ഒരുപാട് ഏത് ടി വി മുപ്പത്തിരണ്ട് മുതൽ അറുപത്തഞ്ച് ഇഞ്ച് വരെയുള്ള എല്ലാ ടി വി അവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ടി വി വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മളെ കാലിക്കറ്റുള്ള സി ജെ സ്മാർട്ടിൽ പോയിക്കോളി, നല്ല അടിപൊളി ടി വി നിങ്ങൾക്ക് കിട്ടാനുള്ള അവസരം അവിടെ ഉണ്ട്. ഒരുപാട് വെറൈറ്റി സാധനങ്ങളുണ്ട് കേട്ടോ. ഏഹ് അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ പോയിക്കോളി. ഏഹ് ഇതിന് മുന്നേ ടി വി വാങ്ങിക്കണേ നിങ്ങളെ വീട്ടിൽ? ആ ആ ശരി, അടിപൊളി. അപ്പൊ നിങ്ങളൊക്കെ ഭാഗ്യം നോക്കി അവിടുന്ന് വിട്ടോണ്ടേ കാര്യം നിങ്ങൾക്ക് കിട്ടിയത്. അപ്പൊ നിങ്ങളും ഞാൻ അവിടെ പോയി ടി വി വാങ്ങിക്കോളി, അപ്പൊ നിങ്ങൾക്കും കിട്ടാൻ സാധ്യത ഉണ്ട് കേട്ടാ. ഓക്കെ, അപ്പൊ ഹാപ്പിയല്ലേ?
ഹാപ്പിയാണ്.
ചെറുതായി പോയി എൻ്റെ സൈസിനനുസരിച്ച് അത് മതിയടാ,
അത് കട്ട് ചെയ്താൽ
ആ കട്ട് ചെയ്യൊന്നുമില്ല. ഇവര് ഇവര് മൂന്നാൾ വന്നിക്കണം, അപ്പൊ പിന്നെ അത് അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ഓക്കെ, അതുകൊണ്ടാണ് പൊരുത്തപ്പെട്ട ആളെ. ഇനി ഞാൻ പറയാം, നിങ്ങളോട് കൂടിയാ പറയണേ, ഈ ടി വി കിട്ടാൻ എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടി വി വേണമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് ടി വി വേണം എന്നുള്ളൊരു കമൻറ്റ് നിങ്ങൾ ചെയ്യാം. ഏഹ് ഇപ്പം എൻ്റെ വീട്ടിൽ ടി വി ഇല്ല, ഞങ്ങളുടെ വീട്ടിലെ ടി വി കേട് നിൽക്കണം, എന്തെങ്കിലും ഒരു കാരണം നിങ്ങൾക്ക് ഉണ്ടാവുമല്ലോ. ആ എന്താണോ ആ കാരണം അത് ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. അങ്ങനത്തെ ഞാനിങ്ങനെ റാൻഡമായിട്ടൊരു പത്ത് കാരണങ്ങൾ പത്ത് കമൻറ്റ് പിക്ക് ചെയ്തെടുക്കും. എന്നിട്ട് ഇതേപോലെ ആ പത്തെണ്ണത്തിൽ നറുക്കെടുത്ത് ഒരാൾക്കിതാ ഈ നാൽപ്പത് ഇഞ്ചിൻ്റെ ആൻഡ്രോയിഡ് ടി വി ഞാൻ നിങ്ങൾക്ക് തരും. അധിക ദിവസമൊന്നുമില്ല, പത്ത് ദിവസം, പത്തേ പത്ത് ദിവസം, പത്താമത്തെ ദിവസം ഇതേപോലെ നറുക്കെടുത്തിട്ട് നിങ്ങൾക്ക് തരും. ഓക്കെ, അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നോ? ഏ ചെയ്യേണ്ട ഇപ്പത്താ പറഞ്ഞേ, എന്താ പറഞ്ഞേ, എന്താ ചെയ്യണ്ടേ?
ഏ ചെയ്യേണ്ടത് നല്ലൊരു ഇതിടുക, കമൻ്റ് ഇടുക, വേണം എന്നുള്ളതിന് കമൻ്റ് ഇടുക.
ആ, എന്തുകൊണ്ട് ടി വി വേണം? ആ, അപ്പം നിങ്ങൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും എൻ്റെ ടി വീട്ടിൽ ടി വി ഇല്ല, അല്ലെങ്കിൽ നമ്മളെ ടി വി കേടുന്നു, ഞങ്ങൾ കുറേ കാലം ടി വി ഇല്ലാത്ത ആൾ, നിങ്ങൾക്ക് ടി വി ആവശ്യം എന്തുകൊണ്ടാണെന്നുള്ളതിനൊരു കാരണം ഉണ്ടാവുമല്ലോ. ആ കാരണം കമൻ്റ് ആയിട്ട് ഇടുക. പിന്നെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്താളി, ഞാൻ നോക്കൂ, ഷെയർ ചെയ്തിക്കണേ തരുള്ളൂ, ഇല്ലെങ്കിൽ തരൂല കേട്ടാ. ഓക്കെ, നിങ്ങൾ ഷെയർ ചെയ്തിനല്ലേ? ഇവരെ അറിഞ്ഞിട്ടും കൂടിയില്ല. അച്ഛനാണ്, അച്ഛൻ വണ്ടി വണ്ടി അച്ഛൻ സൗദിയിലാണ്.
ആ ഓക്കെ. അച്ഛൻ സൗദിയിലാണ്, അച്ഛൻ ചെയ്തതിനാണ് ഈ മക്കൾ അനുഭവിക്കണത്. അപ്പോൾ സൗദിയിലും ദുബായിലൊക്കെയുള്ള അച്ഛന്മാർ ചെയ്തോളി, മക്കൾക്ക് കിട്ടിക്കോളും. അതേപോലെ ഓക്കെ. അപ്പോൾ ചെയ്യാൻ മറക്കണ്ട. ഇത്രയും മാത്രം കാര്യങ്ങൾ ചെയ്തു ഞാൻ നോക്കും. ഏഹ് അങ്ങനെ പത്ത് ഷെയർ ചെയ്തിട്ടുള്ള പത്ത് കമൻറ്റ് സെലക്ട് ചെയ്ത് കണ്ട് അതിന് ഒരാളെ ഇതേപോലെ ആ പത്തെണ്ണത്തിന് ഒരാളെ പിക്ക് ചെയ്യും, ഇത് തരും. ഓക്കെ, അപ്പം നിങ്ങൾ ഓക്കെ അല്ലേ? ആ അവരൊക്കെ ഓക്കെ ആണ് കേട്ടോ. അപ്പം നമ്മളും ഓക്കെയാണ്. നിങ്ങൾ ഓക്കെ അല്ലേ? ഇജ്ജ് ഓക്കെ അല്ലേ? ഓക്കെ. അപ്പം ടാറ്റ, ബൈ. പിന്നെ ടി വി വേണ്ടവർ കാലിക്കറ്റുള്ള സി ജെ സ്മാർട്ട് സന്ദർശിക്കാൻ മറക്കണ്ട. അല്ലെ അവരെ കോൺടാക്ട് നമ്പറിലുണ്ട്, അതിൽ വിളിച്ചും ചെയ്തോളി. ഓക്കെ. പിന്നെ ഫേസ്ബുക്കിലെ കമൻറ്റ് എന്നാട്ടാ ഞാൻ ആളെ പിക്ക് ചെയ്യാം. പിന്നെ ഇൻസ്- ഇവിടൊക്കെ എന്തിനാ കൊണ്ടുവന്നിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ പിന്നെ ഞാൻ ഇട്ടതാണ്. ഇനിയിപ്പോൾ നിങ്ങൾ ഇനിയിപ്പോൾ എന്താ പറയുക, ആവശ്യക്കാരുണ്ടെങ്കിൽ അവിടെ പോയി കമൻറ്റ് ഇട്ടോട്ടെ വിചാരിച്ചിട്ട് ഒരു ടി വി അല്ലേ ഉള്ളൂ, എല്ലായിടത്തും കൂടി കൊടുക്കാൻ പറ്റില്ലല്ലോ. ഓക്കെ, അപ്പോൾ ടാറ്റ, ബൈ.